Hello friends, welcome back to my YouTube channel. അപ്പോൾ ദാ ഞാനിപ്പോൾ പോകുന്നത് ഒറ്റയ്ക്കാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഒറ്റയ്ക്കല്ല. ഞാനൊരു സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് എൻ്റെ മോൾ അവിടെ കാണും. അപ്പം ഞാനിപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് അങ്ങ് എത്തിയതിന് ശേഷം പറയാം. ഇന്ന് ഞാനിപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. കാരണം ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ പോകാനായിട്ടിരുന്നതാണ്. പക്ഷേ പിന്നെ വിചാരിച്ചു എന്തായാലും വൈകുന്നേരത്ത് പോയാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ലേറ്റായത്. എന്തായാലും ആറ് ഏഴ് മണിയാവും തുടങ്ങുമ്പോൾ സംഭവം. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. ആ എന്നാലും പറയാം. ഞാൻ ദാ ഇപ്പോൾ ഉള്ള സ്ഥലം കാണുമ്പം നിങ്ങൾക്കറിയാൻ പറ്റും. ഞാൻ ലുലു മാളിലാണേ ഉള്ളത്. ലുലു മാളിനകത്ത് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. മോളുടെ സ്കൂളിൽ നിന്നുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ദിവസം ഞാൻ ഇവിടെ നിന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ദാ ഈ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാമിൻ്റെ സമയത്ത് ഭയങ്കര ഡാൻസും കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കുറേ ടൈം ആ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാനൊക്കെ പറ്റി, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വലിയ പിള്ളേരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ കുട്ടികളുടെ പ്രോഗ്രാമിൻ്റെ ഈ ഒരു ടൈമിന് മാത്രമാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ മോളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാണാത്തവരൊക്കെ അതൊന്ന് പോയി കണ്ടേക്കേ. അത് എല്ലാവർക്കും എന്താ നല്ലൊരു മെസ്സേജ് തരുന്നൊരു വീഡിയോ ആയിരുന്നു, ഒരു ഡ്രാമയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടമായി. നല്ല പ്രോഗ്രാമായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് മോക്ക് ഫുഡ് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു അവൾക്ക് വിശക്കുന്നില്ല, കുറച്ചുകൂടി കഴിയട്ടെന്ന് പറഞ്ഞ് അവളുടെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഞാൻ ഫുഡ് മേടിക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു, ഹൈപ്പർ മാർക്കറ്റിനകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയി അതെല്ലാം മേടിച്ച് വന്നു. മോക്ക് ഫുഡൊക്കെ കൊടുക്കാനിരിക്കുകയായിരുന്നേ. അപ്പോൾ മോളുടെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഫുഡൊക്കെ വാരി കൊടുത്തു. അവർ ഹാപ്പിയായിട്ട് കഴിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ പർച്ചേസിങ്ങിന് കയറിയത്. കാരണം നമ്മൾ പെട്ടെന്ന് സാധനങ്ങൾ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ട് നടക്കാനുള്ള പാട്, ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ലാസ്റ്റ് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ ശേഷം വെച്ച് പർച്ചേസിങ്ങിന് കയറിയാൽ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി കയറാനായിട്ട് പോയപ്പോഴത്തേക്ക് ഏകദേശം രാത്രി പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷമാണെന്ന് തോന്നുന്നു നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. അത്രയ്ക്ക് ലേറ്റായായിരുന്നു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പാത്തൂനിതാ ഇവിടെ ഈ ഒരു കവറിട്ടേക്കുന്നത് വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് ഒരു പൊടി വീണാലും മഞ്ഞ കളർ പിടിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ അവൾക്ക് തന്നെ അറിയാം അത് മഞ്ഞ പിടിച്ചു കഴിഞ്ഞാൽ പോവത്തില്ല, വെള്ള ഡ്രസ്സല്ലേ, അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. അതിൻ്റെ ഇടയിൽ കുട്ടി എനിക്കൊരു സമൂസയൊക്കെ എടുത്ത് തരുന്നുണ്ട്. എന്തൊരിതായിട്ട് എന്തൊരു സ്നേഹമാണെന്നറിയാമോ, എന്ത് കിട്ടിയാലും എനിക്ക് കൊണ്ട് തരും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പം ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവർ രണ്ടുപേരും ഇതാ രണ്ടല്ല മൂന്ന് പേരും ഫുഡൊക്കെ കഴിച്ചു. ഇടയ്ക്കിടയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ച ബിരിയാണി ഭയങ്കര സ്പൈസി ആയിപ്പോയി കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു.
ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന ഇതിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. എങ്കിൽ പോലും ഭയങ്കര സ്പൈസി ആയിപ്പോയി. കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര എരിവാണെന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു പിള്ളേരുടെ. അത് കഴിഞ്ഞിട്ട് ദാ ഫസ്റ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ എടുത്ത് വൃത്തിയാക്കാൻ കൊടുത്തിട്ട്, അതായത് മീൻ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് പിന്നെ വേറെ എന്തെങ്കിലും മേടിക്കാൻ പോവാം എന്നുള്ളൊരിതിൽ ഫസ്റ്റ് ആ ഒരു സെക്ഷനിൽ തന്നെയാണ് വന്നത്. ഇതെല്ലാം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഇത്. രാത്രി ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായി കാണും ഞങ്ങളിതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക്. ഹൈപ്പർ മാർക്കറ്റിൽ രണ്ടാമത് കയറിയതാണേ, അതായത് പർച്ചേസിങ്ങിന് വേണ്ടി രണ്ടാമത് കയറിയതാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണ്ടേ. അപ്പോൾ മോളും മോളുടെ ഫ്രണ്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം പാത്തുവിനെ നോക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടൊന്നും വന്നില്ല. പാത്തുവിനെ അവളെ കൂടെ അങ്ങ് കളിക്കാനായിട്ട് പോയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെന്ന് പറഞ്ഞാൽ രാത്രി ഒരു പതിനൊന്നര മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഇന്നിവിടെ ഭയങ്കര ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് മോളുടെ ഒരു ട്രോളി വന്നിടിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കവിളിൽ നല്ല രീതിക്ക് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഇടി കിട്ടിയപ്പം ഭയങ്കര പെയിനൊക്കെ ആയിട്ട് ആകെപ്പാടെ കരച്ചിലും ബഹളമൊക്കെ ആയി ഒരുപാട് ടൈം അങ്ങനെ പോയായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറഞ്ഞ ഇത് ഹൈപ്പർ മാർക്കറ്റിനകത്ത് കയറിയതും സാധനങ്ങൾ മേടിച്ചതും എല്ലാം. അപ്പോൾ മോളെ സമാധാനിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ടൈം അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ബില്ലിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തിരി ചുറ്റി വേണമായിരുന്നു വരാനായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ആ ഒരു സ്ഥലം ബ്ലോക്ക് ആയതുകൊണ്ട് ഇച്ചിരി കറങ്ങി ചുറ്റിയാണ് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും ആ ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഇങ്ങനെ വീണ്ടും റൗണ്ട് അടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കാറിനകത്ത് കുഞ്ഞാവ് ബഹളം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മോളുടെ ഫ്രണ്ടിൻ്റെ ബ്രദറാണ്, അവനും കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ അവൻ ഭയങ്കര ഇതായിരുന്നു, ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ ടൈം അങ്ങനെ പോയി. അവരെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് പറഞ്ഞൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു പത്തര പതിനൊന്ന് മണിക്കെങ്കിലും എത്താമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പം വന്നപ്പോൾ രാത്രി ഏകദേശം ഒരു മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പം ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് വരാത്ത മോനായിരുന്നു കേട്ടോ ആ കുഞ്ഞിൻ്റെ, അവളുടെ അനിയൻ, അതായത് മോളുടെ ഫ്രണ്ടിൻ്റെ ബ്രദർ എന്ന് പറയുന്നത് കുഞ്ഞുകുട്ടി ഒരിക്കലും എൻ്റെ അടുത്ത് വരാറില്ലായിരുന്നു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഇതാ ഇന്നെന്തോ എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു. കാരണം അറിയാറായി വരുന്നതുകൊണ്ടായിരിക്കും. ഇന്ന് എൻ്റെ അടുത്ത് കുറേ ടൈം വന്നു. എൻ്റെ അടുത്ത് ഞാൻ എടുത്ത് കുറേ നാളായിരുന്നു അവനെ എടുക്കാൻ നോക്കിയിട്ട് അവൻ വരൂലായിരുന്നു. പക്ഷേ ഇന്നവൻ വന്ന് അവൻ കൈയൊക്കെ വെച്ചിട്ട് കാണിക്കുന്നുണ്ടോ, ഇങ്ങനെ കാണിക്കുന്നതാണ്. അതായത് വൺ ഫോർ ത്രീ കാണിക്കുന്നതാണ് ആൾ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thanks for watching. Bye bye.